മുഖ്യമന്ത്രിയെ തന്നെ പ്രധാനമന്ത്രി അപമാനിച്ചിട്ടും ബിജെപി സംസ്ഥാന അധ്യക്ഷനെ വേദിയിലും സിപിഎം സംസ്ഥാന സെക്രട്ടറിയെ സദസ്സിലും ഇരുത്തിയിട്ടും മുഖ്യമന്ത്രി പ്രതിഷേധിച്ചില്ലെന്ന് KPCC president K Sudhakaran ചൂണ്ടിക്കാണിച്ചു. കേന്ദ്രത്തിൽ നിന്ന് വായ്പയായി അനുവദിച്ച 817 കോടി രൂപയുടെ വിജിഎഫ് ഗ്രാന്റായി മാറ്റണമെന്നാവശ്യപ്പെടാൻ മുഖ്യമന്ത്രിക്ക് നാവ് പൊന്തിയില്ല. കേരളം നടത്തുന്ന പദ്ധതിക്ക് പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മാസപ്പടി കേസിലും സ്വർണ്ണക്കടത്ത് കേസിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് കാര്യവുമില്ലെന്നറിയാം. മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുകയും എഴുന്നേൽപ്പിക്കുന്നതുമായ ശക്തിയെ വണങ്ങുന്നത് സ്വാഭാവികമാണെന്ന് സുധാകരൻ പറഞ്ഞു. അനേകം കേസുകളിൽ കുടുക്കിയും റെയ്ഡുകൾ നടത്തിയും ലോക്സഭാംഗത്വം തന്നെ എടുത്തു കളഞ്ഞതും ഇന്ത്യ മുന്നണിയുടെ നെടുന്തൂൺ രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താൻ ശ്രമിച്ചിട്ട് ഉറക്കം നഷ്ടപ്പെട്ടത് മോദിയുടേതാണ്. രണ്ട് ഘടകകക്ഷികളുടെ ഊന്നുവടിയിൽ തങ്ങി നിന്ന് ഭരിക്കേണ്ട സാഹചര്യം മോദിക്കുണ്ടാക്കിയത് രാഹുൽ ഗാന്ധിയാണ്. രാജ്യത്ത് ഫാസിസത്തെയും ഏകാധിപത്യത്തെയും തടഞ്ഞു നിർത്തിയിരിക്കുന്നതും രാഹുൽ ഗാന്ധിയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥ ശില്പി ഉമ്മൻചാണ്ടിയുടെ പേര് പറയാൻ പിണറായി വിജയന് നാവു പൊന്തിയില്ല. 1996-ലെ ഇടത് സർക്കാരാണ് വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് പിണറായി ആവർത്തിച്ച് കള്ളം പറഞ്ഞു. 1990-95-ലെ കെ കരുണാകരൻ തുറമുഖ മന്ത്രിയായിരുന്ന MV രാഘവനിലാണ് തുടക്കം. ഉമ്മൻചാണ്ടി എല്ലാ പ്രക്രിയയും സുതാര്യമായി പൂർത്തിയാക്കി. 2015-ൽ വെച്ച കരാറിൽ കുഴപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ആ കരാർ പ്രകാരം മുന്നോട്ട് പോയാണ് പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം വരെ നടത്തിയത്. പദ്ധതിയെ അട്ടിമറിക്കാൻ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രക്ഷോഭം നയിക്കുകയും ചെയ്ത പിണറായി വിജയൻ തന്നെ വിഴിഞ്ഞം പദ്ധതിയുടെ കർമ്മയോഗിയും ശില്പിയുമായത് വ്യത്യസ്തമായൊരു കാര്യമാണെന്ന് സുധാകരൻ പറഞ്ഞു. മറ്റൊരു കാര്യം, വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടെന്ന് മന്ത്രി PA Muhammad Riyas ഊന്നി പറഞ്ഞു. വേദിയിൽ നേരത്തെ എത്തി മുദ്രാവാക്യം വിളിക്കുന്നത് രാഷ്ട്രീയ അല്പത്തരമാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വേദിയിലിരിക്കുന്നത് പ്രോട്ടോകോൾ ലംഘനമാണ്. ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് ഉണ്ടായതെന്നും ഒരു പൗരൻ എന്ന നിലയിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ മിക്ക പരിപാടികളിലും സമാന സ്ഥിതിയാണ്. BJP പ്രവർത്തകർക്ക് മാത്രം പാസ് നൽകി പരിപാടികളിൽ കൊണ്ടിരുത്തും. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ കേരളത്തിൽ വില പോകില്ല. കേരളം ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ അല്ല, പ്രബുദ്ധരായ ജനങ്ങളാണ് കേരളത്തിലുള്ളത്, മുഹമ്മദ് റിയാസ് പറഞ്ഞു. വിവാദങ്ങൾ കാരണം വിഴിഞ്ഞം പദ്ധതി എന്താണെന്നും നാൾ വഴികളും ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും മനസ്സിലായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ ഇരിക്കുന്നതിനെതിരെ PA Muhammad Riyas നേരത്തെയും വിമർശനം ഉന്നയിച്ചിരുന്നു. സംസ്ഥാന ധനമന്ത്രി ഉൾപ്പെടെ താഴെ ഇരിക്കുമ്പോഴാണ് BJP അധ്യക്ഷൻ മണിക്കൂറുകൾക്ക് മുൻപേ എത്തി വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. വിളമ്പുന്നവന് നാണമില്ലെങ്കിലും കഴിക്കുന്നവന് നാണം വേണമെന്നാണ് മന്ത്രി പറഞ്ഞത്.